നമുക്ക് ഇതിനുള്ളിൽ തന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് വെള്ളം ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളുടെ ആ ഒരു സമയത്താണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ അടുത്ത് തന്നെ മഴ സമയങ്ങളിൽ പറവ ലോഫ്റ്റിൽ എങ്ങനെയാണ് നമ്മൾ പറപ്പിക്കുന്നത് എന്നുള്ള രൂപത്തിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്, അല്ലേ? അതെ, ഓക്കെ.
ഓ.
അപ്പോൾ നമ്മളിപ്പം ലോഫ്റ്റിലാണുള്ളത്. നമ്മുടെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ലോഫ്റ്റിൽ ഇപ്പം മഴയാണ് കേട്ടോ, നല്ല രീതിയിലുള്ള മഴ ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് പറപ്പിക്കുന്നില്ല. നമ്മൾ നിലവിൽ ജസ്റ്റ് ഒന്ന് കയറുന്നു, അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ഇതൊക്കെയാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ആ ഒരു രൂപമാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ ഒരു പറവ പറത്തുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ മഴ ആയാലും വെയിലായിരുന്നാലും വെയിലൊക്കെ നമ്മുടെ ബേഡിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ മഴ സമയം എന്ന് പറയുന്നത് നമുക്ക് ബേഡിന് പെട്ടെന്ന് അസുഖം പടരാനും അങ്ങനത്തെ കുറച്ചധികം ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ലോഫ്റ്റിനുള്ളിൽ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. വാ. നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഈ ഒരു രൂപത്തിലുള്ള ഒരു ഷെഡ് നിർമ്മിച്ചതിനുള്ള ഒരു ഉപകാരം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് നമുക്ക് ഇതിനുള്ളിൽ തന്നെ ഇതുപോലെ പറവേനൊക്കെ പുറത്തിറക്കി വിട്ട് നമുക്ക് ഫുഡൊക്കെ ഫുഡും വെള്ളവും ഒക്കെ കൊടുക്കാനായിട്ട് കഴിയുന്നതാണ്. അതാണ് കേട്ടോ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് നമ്മുടെ പറവയെ കൂട്ടിലോട്ട് കയറ്റുമ്പോൾ വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ കൂടിനുള്ളിൽ കിടക്കുന്ന ബേഡൊക്കെ തന്നെ നമുക്ക് മഴ സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറക്കാനായിട്ട് കഴിയില്ല. അതേസമയം ഈ ഒരു കൂടായിരുന്നു നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് എങ്കിൽ പറവയെ നമുക്ക് പുറത്തിറക്കിയതിന് ശേഷം ഫുഡ് കൊടുക്കുക, തിരിച്ചു കയറ്റുക എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു. ഇനി നമ്മൾ നമ്മൾ കൂടിനുള്ളിൽ തന്നെ ഇതുപോലുള്ള ഒരു പാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ അതിൽ വെള്ളം ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളുടെ കൂടിനുള്ളിൽ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു മഴ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പാത്രത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബേഡിന് പെട്ടെന്ന് അസുഖം പടരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ നമുക്ക് ഒരുപാട് മെഡിസിനും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ കഴിയും. അത് ഓരോ ആൾക്കാർ തന്നെ ഓരോ വെറ്റിനറി ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു മരുന്നും കിട്ടുന്നതാണ്. അത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ നമ്മൾ വെള്ളം മിക്സ് ചെയ്ത് ഇനി നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മളുടെ കൂടിനുള്ളിൽ തന്നെ ഷെഡിനുള്ളിലാണ്, താഴ്ഭാഗത്തോട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ വെള്ളം ഏകദേശം ഈ ഒരു രൂപത്തിലാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഉള്ളിലോട്ട് കുളിക്കാൻ പാടില്ലാത്ത ഒരു രൂപത്തിലാണ് നമ്മൾ ഇനി വെക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു പാത്രത്തിൽ വെള്ളവും വെച്ച് അതിന് മുകളിലായിട്ട് ഇങ്ങനെ വല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പറവയ്ക്ക് ഫുഡും വെള്ളവും കൊടുക്കുന്നത്. ഫുഡ് നമ്മൾ ഈ ഒരു പാത്രത്തിലും വെള്ളം ദാ ഇതിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു രൂപത്തിലാണ് നമ്മളുടെ മഴ സമയങ്ങളിൽ നമ്മളുടെ ബേഡിനൊക്കെ തന്നെ നമ്മൾ ഇങ്ങനെയാണ് ഫുഡ് കൊടുക്കാറ്. അതുപോലെ തന്നെ പറവയുടെ കൂട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയിരിക്കണം. നമ്മളിപ്പം ഇത് ഇടയ്ക്ക് രണ്ട് ദിവസം മുമ്പ് ഈ പേപ്പർ മാറ്റിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു സമയത്താണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. നമുക്കിപ്പോൾ എല്ലാം പെയർ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ തന്നെ നമ്മൾ ഇനിയിപ്പം സെറ്റാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ഒരു കൂട് തുറന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇപ്പം ഏതൊരു കൂട് തുറന്നു കഴിഞ്ഞാലും മഴയാണെങ്കിലും നമുക്ക് ഈ റൂഫും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതിനുള്ളിൽ തന്നെ ഫുഡ് കൊടുക്കാം, അതുപോലെ തന്നെ വെള്ളം കൊടുക്കാം, തിരികെ കൂട്ടിലോട്ട് കയറ്റാം. അതാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ഷെഡിൻ്റെ ഉപകാരം എന്ന് പറയുന്നത്. മഴ സമയങ്ങളിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചത്. അഥവാ ഷെഡില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ തന്നെ പറക്കുന്ന ബേഡിനെ അഥവാ പുറത്ത് വിടാതെ തന്നെ ആ ഒരു കൂട് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പുറത്ത് ഇറക്കി പറവയെ ഒന്ന് പുറത്തിറക്കി ഫുഡ് കൊടുക്കുക, തിരിച്ച് കൂട്ടിലോട്ട് കയറ്റുക എന്നുള്ള രൂപത്തിലാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എളുപ്പം തന്നെ നമ്മുടെ പറവയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൂട്ടിലോട്ട് കയറ്റാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പുതിയ അനക്കാനായിട്ടുള്ള ബേഡായിരുന്നാലും കുഞ്ഞ് പറവ ആയിരുന്നാലും നമ്മൾ ഈ ഒരു മഴ സമയത്ത് പുറത്ത് വിടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. എപ്പോഴെന്നില്ലാതെ മഴ പെയ്യുകയും എപ്പോഴെന്നില്ലാതെ തന്നെ കാറ്റ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഈ കാണുന്ന രൂപത്തിലുള്ള കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറപ്പിക്കാതിരിക്കുക. ഇത് പറക്കാറായില്ല, എന്നാലും ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ രൂപത്തിലുള്ള കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളത് അധികമായിട്ട് പറപ്പിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാകും മഴ സമയത്ത് കുഞ്ഞിനെ എടുത്ത് വിരിക്കുന്നത് നല്ലതാണോ എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ പേറാക്കി ഇട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു കുഞ്ഞിനെ നമ്മൾ വിരിയാനായിട്ട് വിടാത്ത രൂപത്തിൽ എന്തായിരുന്നാലും ആക്കുക. ഒന്നെങ്കിൽ ആ മുട്ട ഇട്ടതിന് ശേഷം മാറ്റി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് പറയുന്നത് മഴ സമയത്ത് കുഞ്ഞെടുക്കുന്നത് നമ്മുടെ പറവയുടെ ഹെൽത്തിന് നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ സമയത്ത് പറവയ്ക്ക് കുഞ്ഞെടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. മഴ സമയത്ത് തന്നെ ലോഫ്റ്റിൽ ഏതെങ്കിലും ഒരു ബേഡിന് എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത പോലെ തോന്നിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ വേറെ ഏതെങ്കിലും വെറ്റിനറി ഹോസ്പിറ്റലിലോട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുക. കാരണം ഒരു ബേഡിന് വന്നു കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് പടരും ഈ ഒരു മഴ സമയത്ത്. അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മുടെ ബേഡൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് നഷ്ടപ്പെടാനായിട്ടുള്ള വളരെയധികം സാധ്യത കൂടിയ നിമിഷമാണ് കേട്ടോ ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത്. നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ബേഡിന് നല്ല രീതിയിലുള്ള കെയറിങ് ഒക്കെ കൊടുത്ത് വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട് വളർത്തുന്ന ബേഡായതുകൊണ്ട് തന്നെ നമുക്കെന്തായിരുന്നാലും ആ ഒരു രൂപത്തിലുള്ള റിസൾട്ട് നമ്മൾ ബേഡിൽ നിന്ന് പ്രതീക്ഷിച്ചാണ് വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസുഖം പടരാതെ നമ്മൾ നോക്കുക. വെറ്റിനറി ഹോസ്പിറ്റലിൽ എപ്പോഴും നമ്മൾ എന്തായിരുന്നാലും ഒരു പെട്ടെന്നുള്ള ആവശ്യത്തിന് എടുക്കാനായിട്ടുള്ള പറവയ്ക്ക് ഏറ്റവും കൂടുതൽ മഴ സമയത്ത് വരുന്നത് തൂക്കം അസുഖമാണ്. അതായത് നിന്നിട്ട് തന്നെ ഒരുമാതിരി ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ നിൽക്കുന്നത് പോലെ തന്നെ നമുക്ക് ഫീലാവും. ആ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള മെഡിസിനൊക്കെ നിങ്ങളുടെ കൈവശം വെച്ചിരിക്കുന്നത് എപ്പോഴും ബെറ്റർ ആയിരിക്കും കേട്ടോ. മെയിനായിട്ട് നമ്മുടെ കൂടും കാര്യങ്ങളൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്കും ആ ഒരു പേപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഈ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട്. അതാണ് കേട്ടോ മെയിനായിട്ട് നമ്മളുടെ ഈ ഒരു ഷെഡ് അടിച്ചു കഴിഞ്ഞാൽ തന്നെ മഴ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉള്ളിൽ തന്നെ നമുക്ക് തീറ്റ കൊടുക്കാനും അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. മഴ സമയങ്ങളിൽ തന്നെ കളറടിച്ച ബേഡിനെ പറപ്പിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അതായത് ആ ഒരു ചിറകിൻ്റെ ഭാഗത്ത് തന്നെ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ വന്ന് വീഴുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മഴ സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ, പെറ്റ്സ് ബേഡ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും thanks for watching guys.